ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫുൾ ചിക്കൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിക്കൻ നമ്മൾക്ക് പകുതിയോളം ബാക്കി വന്നപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പോൾ നാളെ നമുക്കത് രൂപമാറ്റം വരുത്താമെന്ന് വെച്ചിട്ട് വെച്ചതാണ്. നമ്മൾ പിറ്റേ ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോൾ പൊറോട്ടയും പത്തിരിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ചിക്കൻ നമുക്ക് ഗ്രേവി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ചെയ്തത് രണ്ട് സവാള എടുത്തിട്ട് ഞാൻ മിക്സിയിൽ ജാറിലിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തു കേട്ടോ. പാനിലൊഴിച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് പാനിലിട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതൊന്ന് കുറച്ച് നേരം നമുക്ക് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. തലേദിവസം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അതിൽ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിങ്ങനെ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മളിന്നൊരു ഗ്രേവി ആയിട്ട് എടുക്കാനാണ്, പൊറോട്ടയുടെ കൂടെയൊക്കെ ഒന്ന് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇതിനിടയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇട്ടത് മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വോയിസ് കൊടുത്തിട്ട് പറയുകയൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കുമ്പോഴേ നമ്മൾ അവിടുത്തെ ചീവിടിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ചീവിടിൻ്റെ സൗണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കണേ കേട്ടോ. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിലേക്ക് ചേർക്കണം കേട്ടോ. തക്കാളിയുടെ മിക്സും കൂടി അതിൽ നല്ല രീതിയിലൊന്ന് പിടിച്ച് ഒന്ന് വയന്ന് വരണം കേട്ടോ. പിന്നെ ഞാൻ ടൊമാറ്റോ സോസും കൂടി കുറച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൊമാറ്റോ സോസിൻ്റെ ഒരു മധുരിപ്പും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പൊറോട്ടയുടെ കൂടിയൊക്കെ കഴിക്കാൻ നമുക്ക് അതൊരു ടേസ്റ്റ്, ചോറിൻ്റെ കൂടെ പറ്റില്ല, പക്ഷേ പൊറോട്ടയുടെ കൂടിയൊക്കെ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചേക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ റോസ് കളർന്ന്, അത് നമ്മൾ തക്കാളി അടിച്ച ആ പാത്രത്തിൽ ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് നമ്മൾ വെള്ളം എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഗ്രേവി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ചും കൂടിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ഒരു അരപ്പൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ തിളച്ച് വന്ന് നല്ല രീതിയിൽ തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ ചിക്കൻ പീസാക്കി വെച്ചത് അതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ചിക്കൻ പീസും കൂടി അതിലിട്ടിട്ട് നല്ല രീതിയിൽ ഒന്നിങ്ങനെ തിളച്ച് വരണം. ഇപ്പോൾ തിരക്ക് പിടിച്ചുണ്ടാക്കിയ ഒരു കറിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു കറിയാണ്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ചിക്കൻ തലേ ദിവസം വെന്തതുകൊണ്ട് പിന്നെ നമുക്ക് അധികം നേരമൊന്നും വേണ്ടി വന്നില്ല കറി ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കുറച്ച് ഗരം മസാലപ്പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് നല്ല കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. നമ്മുടെ കറി നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ധനുമോനെ ഭയങ്കര വിശപ്പും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. പൊറോട്ട ഉണ്ട്, പത്തിരി ഉണ്ട്, പിന്നെ നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ധനുമോനെ നമുക്കത് വിളമ്പി കൊടുക്കാം കേട്ടോ. ഈ കറി നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി അന്ന് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ സവോളയൊക്കെ പെട്ടെന്ന് മിക്സിയിലിട്ട് അടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് വന്നു. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയത്. പെട്ടെന്ന് ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് കറി എന്ന് തന്നെ പറയാം. ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
പൊറോട്ട എടുക്കണ്ടേ?
ഇത് കഴിയട്ടെ.
അപ്പോൾ പത്തിരി ഉണ്ട്, പൊറോട്ട ഉണ്ട്, chicken kari ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബായ്.